Good morning everybody. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ മാറിയിട്ട് എനിക്കൊന്നും നേടാൻ സാധിക്കുന്നില്ല. എനിക്ക് മുന്നോട്ടേക്ക് പോവാൻ ഒട്ടുമേ സാധിക്കുന്നില്ല എന്നാണ് പലരുടെയും ചിന്തയും പരാതിയും പരിഭവവും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഈ ജീവിത യാത്രയിൽ നമുക്ക് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവും. അവയൊക്കെ ഒന്ന് അടുക്കും ചിട്ടയോടും കൂടി ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മളായിരിക്കും ഏറ്റവും വലിയ ഭാഗ്യവതിയും ഭാഗ്യവാനുമൊക്കെ. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും സാരമില്ലെന്നേ, പോട്ടെ, നല്ലതെനിക്ക് സംഭവിക്കും എന്ന് പറ. അപ്പോൾ ആ ഒരു മന്ത്രം നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും എന്നതാണ്. സാരമില്ലെന്നേ, പോട്ടെ.